നമസ്കാരം, Job track ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. Indian Council of Social Science Research, അതിലേക്കിപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിവിധ ക്ലർക്ക് പോസ്റ്റ് ഉൾപ്പെടെ ധാരാളം പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതോടൊപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് Telegram ഇൽ ജോയിൻ ചെയ്യാം. ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റാണ്. റിസർച്ചിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 8 ഒഴിവുകളുണ്ട്. URന് 5, SCക്ക് 1, OBCക്ക് 2 ഒഴിവാണുള്ളത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് masters degree with high second class in any social science discipline from a recognised university or equivalent qualification ആണ് വേണ്ടത്. മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. MSc സയൻസിൽ ഉള്ള സോഷ്യൽ സയൻസ് ഡിസിപ്ലിനുള്ള MSc ആണ് ചോദിക്കുന്നത്. മാസ്റ്റേഴ്സ് ഡിഗ്രി അറ്റ്ലീസ്റ്റ് 3 വർഷത്തെ എക്സ്പീരിയൻസ് ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ചിലൊക്കെയുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പേ സ്കെയില് 10 ആണ് പറയുന്നത്. 56,100 മുതൽ 1,75,000 1,77,500 വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. അടുത്ത റിസർച്ച് അസിസ്റ്റൻ്റ് ആണ്. 14 ഒഴിവുകളുണ്ട്. URന് 7, SCക്ക് 2, OBCക്ക് 3, STക്ക് 1, EWSന് 1. MA വിത്ത് 50% മാർക്കോട് കൂടിയിട്ടുള്ള MA ആണ്. അതും സോഷ്യൽ സയൻസ് ഡിസിപ്ലിനിലുള്ള MA ആണ് ചോദിക്കുന്നത്. ലെവൽ 6 ആണ് പേ സ്കെയിൽ വരുന്നത്. 35,400 മുതൽ 1,12,400 വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. അടുത്തത് LDC lower division clerk പോസ്റ്റാണ്. അതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഹയർ സെക്കൻഡറി ഓർ ഇക്വാലൻ്റ് ആണ്. നിങ്ങൾക്ക് +2 പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പോസ്റ്റാണ്. പ്ലസ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് 35 വേർഡ്സ് പെർ മിനിറ്റിൽ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ട് എങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത് +2 കൊമേഴ്സ് അങ്ങനെയൊന്നുമില്ല, +2 പാസ്സായിരിക്കണമെന്നേ ഉള്ളൂ. സാലറി സ്കെയില് വരുന്നത് 19,900 മുതൽ 63,200 തന്നെയാണ്. ഒരു സ്ഥിര ജോലിയാണ്. 13 ഒഴിവുകളുണ്ട്. URന് 7, SCക്ക് 2, OBCക്ക് 2, STക്ക് 1, EWSന് ഒരു ഒഴിവ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിന് സന്ദർശിച്ച് നോക്കുക. ഇതിന് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ജനുവരി 4-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അവസാന തീയതി ഫെബ്രുവരി 5 ആണ്. ബാക്കി കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. Indian Council of Social Science റിസർച്ചിലാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഇവിടെ തന്നെയാണ്. അപ്ലൈ now എന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അപ്ലൈ നൗവിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങളൊരു രജിസ്ട്രേഷനാണ് ആദ്യം ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപ്ലൈ ചെയ്യേണ്ടത്. ക്ലിക്ക് here to register എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ക്യാപ്ച കൂടി എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള സംശയങ്ങൾ കാര്യങ്ങൾ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.